ഹായ്, എൻ്റെ കൂട്ടുകാർ എട്ടിന്റെ പണി കിട്ടി, എട്ടിന്റെ പണി കിട്ടി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ എനിക്ക് യഥാർത്ഥമായിട്ട് എട്ടിന്റെ പണി കിട്ടി രാവിലെ. വേറൊന്നുമല്ല, രാവിലെ പാചകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഗ്യാസ് കാലിയായി. ഗ്യാസ് കാലിയായി. ആക്ച്വലി ഞങ്ങളുടെ ലൈഫിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത്. 2 സിലിണ്ടർ ഉള്ളത് കൊണ്ട് ഒന്ന് കാലിയാകുമ്പോൾ പെട്ടെന്ന് ഇന്നൊന്ന് നിറയ്ക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാനും ഓർത്തില്ല, അച്ഛയും ഓർത്തില്ല. രാവിലെ ഗ്യാസ് കാലിയായി. താഴെ ചെന്ന് സിലിണ്ടർ മാറ്റാൻ നോക്കിയപ്പോൾ രണ്ടും കാലിയായിട്ടിരിക്കുന്നു. ചോറ് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടേ ഉള്ളൂ, അത് തിളപ്പിക്കണമായിരുന്നു. പിന്നെ മൂത്താക്ക് കൊണ്ടുപോകാൻ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് റൈസ് വേവിച്ചു, അതിന് മസാലയൊന്നും ആക്കിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ചായ വെച്ചിട്ടില്ല. പിന്നെ എന്താ പറയുന്നത്, ഇന്നലെ ദൈവഭാഗ്യത്തിന് ഇന്നലെ മീൻകറി വെച്ചത് കൊണ്ട് മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്രയും പണിയൊന്ന് കഴിഞ്ഞു. പക്ഷെ വലിയാക്ക് കൊണ്ടുപോകാനുള്ള റൈസും ഉണ്ടാക്കണമായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഷ്ടകാലത്തിന് ചപ്പാത്തിയാണ് മാവ് കുഴച്ചത്. രാവിലെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. ചപ്പാത്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് തീർന്നുപോയി. എന്ത് ചെയ്യുന്നത്? അങ്ങനെ ഞാൻ ഇൻഡക്ഷനകത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ട്രൈ ചെയ്തു. ഇന്ന് എനിക്ക് ആക്ച്വലി എൻ്റെ ഓവൻ്റെതും ഇൻഡക്ഷൻ സ്റ്റൗവിൻ്റെ വില എന്താന്നുള്ളത് എനിക്കിന്ന് മനസ്സിലായി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ഇൻഡക്ഷൻ സ്റ്റൗ ഉള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ എന്നാന്നുണ്ടെങ്കിൽ ആ ചോറ് കുക്കറിൽ വേവിച്ചത് പിന്നെ തിളപ്പിക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റി. ഇതിനകത്ത് മാത്രം പണി നടക്കാത്തത് കൊണ്ട് ഓവനും കൂടെ യൂസ് ചെയ്തു. ഓവനകത്ത് നിന്ന് ഞാൻ ചായ വെച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മൂത്താക്ക് കൊണ്ടുപോകാൻ വേണ്ടുന്ന റൈസ് ആക്കി. മൂത്താക്ക് കൊണ്ടുപോകാനുള്ള റൈസ് എങ്ങനെ ആക്കിയെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ ഇച്ചിരി ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും ക്യാബേജും ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒരു 4-5 മിനിറ്റ് അങ്ങ് വേവിക്കാൻ വെച്ചു. വേവിച്ചിട്ട് അതിനകത്ത് വെള്ളം ചേർത്തില്ല കേട്ടോ. വെള്ളം ചേർത്തൊന്ന് ചോദിക്കണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വെള്ളം ചേർത്തില്ല. അങ്ങനെ ഞാനങ്ങ് വേവിക്കാൻ വെച്ചതാണ്. കാരണം വെച്ചാൽ പച്ചക്കറിയുടെ വെള്ളമയം ഉണ്ടാവുമല്ലോ. പിന്നെ വെള്ളം ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോറ് മിക്സ് ചെയ്യുമ്പോഴത്തേന് ഇതായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം ചേർത്തില്ല. അങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് ഓവനിൽ വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചു. എന്നിട്ട് എന്നാ ചെയ്തു, വെളിയിൽ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചോറ് മിക്സ് ചെയ്തു. ചോറ് മിക്സ് ചെയ്തിട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്തു. വെറും കുരുമുളക് പൊടി മാത്രമേ ഇത് ചെയ്തുള്ളൂ. ഒരു തുള്ളി സോയാ സോസും കൂടെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓവനിൽ പിന്നെ ഒരു 2 മിനിറ്റും കൂടെ വെച്ചു. അങ്ങനാണ് ഇന്നെൻ്റെ മൂത്ത മകന് ഞാൻ റൈസ് ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. ഞാൻ ഓവനിലൊന്നും ഞാനങ്ങനെ റൈസ് മിക്സ് ചെയ്തിട്ടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് ഇപ്പോഴും സ്റ്റൗവിനകത്ത് പാചകം ചെയ്തല്ലേ നമുക്ക് ശീലം. ഓവനുള്ളത് കൊണ്ട് ഇന്ന് മൂത്താക്ക് ചോറ് കൊടുത്തു വിടാൻ പറ്റി, ചായ ഇടാൻ പറ്റി. ഇൻഡക്ഷൻ ഉണ്ടായതുകൊണ്ട് ഇതിനകത്ത് ചപ്പാത്തി ഉണ്ടാക്കാനും അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യത്തിനും ഇൻഡക്ഷൻ യൂസായി. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് പണി കിട്ടിയേനായിരുന്നു. അപ്പൊ രാവിലെ ഒരു ഒന്നൊന്നര പണി കിട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനകത്ത് ഇൻഡക്ഷനകത്ത് ചപ്പാത്തി ചൂടുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയത്തില്ലെങ്കിൽ അതുകൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഇൻഡക്ഷനകത്ത് വെക്കുന്ന പാൻ വേണം. നമ്മൾ ചപ്പാത്തിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാന് ഇൻഡക്ഷനകത്ത് വെക്കുന്ന രീതിയിലുള്ളതായിരിക്കണം.
ഇതിന്റെ ചുവട് വന്നിട്ട് ഇങ്ങനത്തെ ഇൻഡക്ഷൻ യൂസ് ചെയ്യുന്ന ആയിരിക്കണം കേട്ടോ. അങ്ങനത്തെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇന്ന് ഇതിനകത്താണ് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആയിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇതിനകത്ത് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിനകത്ത് ആ ഓപ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷനകത്ത് പ്രസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ദോശ ചപ്പാത്തി എന്ന് പറയുന്നൊരു ഇതുണ്ട്, അതിനകത്ത് പ്രസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കി എടുക്കണം. പക്ഷേങ്കിൽ നമ്മൾ ഈ സ്റ്റൗവിനകത്ത് ഉണ്ടാക്കുന്ന രീതിയിൽ ഫാസ്റ്റായിട്ടാവത്തില്ല. എന്നാൽ കൂടി നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഇൻഡക്ഷന് പാൻ അടപ്പ് വെച്ചു. അപ്പൊ ഇത് ചപ്പാത്തി ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് പരത്തിയപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് വീഡിയോ ആയിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം, എനിക്ക് എട്ടിന്റെ പണി കിട്ടിയത് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് വരെ സംഭവിക്കാത്തൊരു വിഷയമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്, ഗ്യാസ് തീർന്നു പോയത്. അപ്പൊ എന്തായാലും രാവിലെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ബുക്ക് ചെയ്താൽ ഒരു 95% വൈകുന്നേരത്തിനുള്ളിൽ വരും. വന്നില്ലെന്നുണ്ടെങ്കിൽ നാളെ സാധനം കിട്ടത്തുള്ളൂ. അപ്പൊ ഇന്നും നാളെ പണി കിട്ടും. പിന്നെ ഞാൻ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണുമായിരിക്കും കേട്ടോ. ഞാൻ ആരോടും ചോദിച്ചില്ല, കാരണം രാവിലെ വെപ്രാളം പിടിച്ച് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ചോദിക്കാനും പോയില്ല. പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ ഇൻഡക്ഷനും പിന്നെ ഓവനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. ഇന്ന് ആദ്യമായിട്ട് എണ്ണയൊന്നും ചേർക്കാതെ എൻ്റെ മകന് ഞാൻ റൈസ് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യ് അതിനകത്ത് ലാസ്റ്റിലാണ് ഒഴിച്ചത്. ലാസ്റ്റിൽ വെറുതെ ചോറിൻ്റെ കൂടെ ഇച്ചിരി ഒന്ന് നെയ്യ് മിക്സ് ചെയ്തിട്ട് ഞാൻ റൈസ് ഇത് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. വൈകുന്നേരം വരുമ്പം റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞാ വിട്ടത്. ഇന്ന് ഞാൻ ഓവനകത്ത് തട്ടിക്കൂട്ട് റൈസാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ വിളിക്കുകയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഇന്ന് തിരക്കാണെങ്കിൽ വിളിക്കത്തില്ല, വൈകുന്നേരം വരുമ്പോൾ അറിയാം. പക്ഷെങ്കിലും കുഴപ്പമില്ല. ഒരു എന്താ പറയുന്നത്, എമർജൻസിക്കൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി, നല്ല ഒരു ഒന്നൊന്നര പണിയായിപ്പോയി ഇന്ന് എനിക്ക് കിട്ടിയത്. ഇൻഡക്ഷനകത്ത് ചപ്പാത്തി എങ്ങനെ വരുമെന്ന് എൻ്റെ കൂട്ടുകാരെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് ആ ഫംഗ്ഷൻ മാറ്റണം കേട്ടോ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഓൺ ചെയ്തിട്ട് അങ്ങനെ പാൻ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? കാണിക്കാം. ഇവിടെ രാവിലെ ഒരു റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് കണ്ടോ കട്ടിയായിട്ടുണ്ടാവും. നമ്മൾ ആ ഫംഗ്ഷൻ മാറ്റാതെ നോർമലായിട്ട് ഓൺ ചെയ്തിട്ട് ചപ്പാത്തി ചുട്ടാല്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഡക്ഷനകത്ത് ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ കൂട്ടുകാർ ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ ആ ഫംഗ്ഷൻ മാറ്റണം കേട്ടോ. അതിനകത്ത് ചപ്പാത്തി ദോശ എന്നുള്ള ആ ഒരു ഫംഗ്ഷൻ ഇട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇച്ചിരി എണ്ണയും കൂടെ തൂത്ത് കൊടുക്കണം. രണ്ട് സൈഡും ഒന്ന് തിരിച്ചു മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് എണ്ണ തൂത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ ഇച്ചിരി ടൈം എടുക്കും കേട്ടോ. നമ്മൾ സ്റ്റൗവിനകത്ത് നോർമലായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു ഫാസ്റ്റായിട്ടൊന്നും നമുക്ക് ചപ്പാത്തി കിട്ടൂല. പക്ഷേങ്കിൽ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
അപ്പൊ എൻ്റെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പൊ ആ റൊട്ടിയായിട്ടിരിക്കുന്ന ചപ്പാത്തി ഞാൻ തന്നെ തിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. അതും കൂടി എൻ്റെ കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. എൻ്റെ കൂട്ടുകാർ കണ്ടോ, നമ്മൾ ഇൻഡക്ഷനകത്ത് ചപ്പാത്തി ഉണ്ടാക്കിയാൽ എത്ര സോഫ്റ്റ് ആയിട്ടുണ്ടാവുന്നു. നമ്മൾ ഈ സ്റ്റൗവിനകത്ത് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇരിക്കും, പക്ഷേ സമയം ഇച്ചിരി അധികം എടുക്കുന്നേ ഉള്ളൂ. മറക്കാതിരിക്കുക, ഫങ്ഷൻ മാത്രം കറക്റ്റായിട്ട് വെച്ച് വേണം ചപ്പാത്തി അധികം ചൂടാൻ കേട്ടോ. പിന്നെ ചപ്പാത്തി ചൂടുന്ന പാന് വന്നിട്ട് ആ ഇൻഡക്ഷൻ വെക്കുന്നതായിരിക്കണം. ഇത് വെറുതെ രാവിലെ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ, എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പം എനിക്ക് കിട്ടിയ എട്ടിന്റെ പണിയും കൂടെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇന്ന് ചപ്പാത്തിക്ക് വേറെ കറിയൊന്നുമില്ല, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, മീൻകറിയുണ്ട്. അപ്പം ഞാൻ ഇപ്പം മീൻകറിയും കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ അയില തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പം ഞാൻ രാവിലെ ഈ ചപ്പാത്തിയും ഈ അയിലക്കറിയും കൂടെ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പൊ എൻ്റെ കൂട്ടുകാരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പൊ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്ക് ബൈ.